ഇടത് പക്ഷ സർക്കാരിന്റെ ക്ഷേമം ഒട്ടേറെ, എത്തിപ്പോയി പെൻഷനുകൾ ഇരട്ടിയിലേറെ.
ഇടതുപക്ഷ സർക്കാരിന്റെ ക്ഷേമം ഒട്ടേറെ, എത്തിപ്പോയി പെൻഷനുകൾ ഇരട്ടിയിലേറെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നമ്മളുടെ വെളിയനാട് ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് സ്ഥാനാർത്ഥി, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ, ഈ നാടിന്റെ കണ്ണിലുണ്ണിയായ നമ്മളുടെ മനോജേട്ടന്റെ അടുത്താണ്. അപ്പോ മനോജേട്ടൻ ജയിക്കേണ്ടത് നമ്മുടെ നാടിന്റെയും ഒരാവശ്യമാണ്. കാരണം ഒരു വിളിപ്പുറത്ത് നമ്മുടെ അടുത്ത് ഓടിയെത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളുടെ നാട്ടിലുള്ളവരെല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഏത് കാര്യത്തിനും നമ്മുടെ നാട്ടിലെ ഏത് കാര്യത്തിനും ഒന്ന് വിളിച്ചാൽ ആ വിളിപ്പുറത്തുള്ള ഒരു നേതാവാണ്. പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇലക്ഷന്റെ സമയത്ത് നമ്മൾ കാണും, പിന്നീട് നമ്മൾ കാണില്ല. പക്ഷെ മനോജേട്ടൻ അങ്ങനെയല്ല, നാടിന്റെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ചോദിക്കാം. മനോജേട്ടാ, അപ്പോ മനോജേട്ടന് നമ്മുടെ പ്രേക്ഷകരോട്, അതായത് ഇന്ന് ഇത് വീഡിയോ കാണുന്ന നമ്മുടെ ഈ 7-ാം വാർഡിലുള്ള നമ്മളുടെ വോട്ടർമാരോട്, അവരാണല്ലോ നമ്മളെ ഇതുവരെയും സപ്പോർട്ട് ചെയ്തത്, നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. എനിക്കറിയാം മനോജേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ ഓടി നടന്ന് ഈ വാർഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ മനോജേട്ടന് ഈ നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, ഞാൻ വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്ന് വീണ്ടും ജനവിധി തേടുകയാണ്. 2010-ലാണ് ആദ്യമായിട്ട് ഞാൻ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ഇവിടെ നിന്ന് ചരിത്രപരമായ വിജയം നേടാനും അതോടൊപ്പം തന്നെ വെളിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, നാടിന്റെ വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി നാട്ടിലൊട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ഇനിയും പൂർത്തീകരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട്. അത് പൂർത്തീകരിക്കാനുള്ള ഒരു അവസരമായി ജനങ്ങൾ എനിക്ക് വീണ്ടും അവസരം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ആകെ മുന്നേറ്റത്തിന് നമുക്കൊന്നിക്കാം. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെളിയനാട് ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അപ്പോ നമ്മുടെ എല്ലാം എല്ലാമായ മനോജേട്ടനെ വിജയിപ്പിക്കേണ്ടത് നമ്മളുടെ നാടിന്റെ ആവശ്യമാണ്. അപ്പൊ 7-ാം വാർഡിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും നമ്മുടെ ഈ എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്യുന്ന മനോജേട്ടന് വോട്ട് ചെയ്യണം. അദ്ദേഹത്തെ കഴിഞ്ഞ വർഷം കൊടുത്തതിനേക്കാൾ വൻ വിജയം, ഭൂരിപക്ഷം കൊടുത്ത് അദ്ദേഹത്തെ നമ്മുടെ പഞ്ചായത്തിലേക്ക് വിടണം. കാരണം നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു നമ്മുടെ LDF-ന്റെ ഒരു നല്ല നേതാക്കന്മാരിൽ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ നാടിന്റെയൊക്കെ ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തു പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ മനോജേട്ടനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
പ്രിയമുള്ളവരെ.